Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്ത അതേ ഏരിയ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ആ ഏരിയയിലേക്ക് വന്ന് ഇന്നലെയും റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ബ്രേക്ക് തന്ന കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവിടെയും വീണ്ടും റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് തവണ റീടെസ്റ്റ് നടന്ന ഒരു ഏരിയയാണ്. അപ്പൊ അതിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് അതിന്റെ തൊട്ട് താഴെയുള്ള ഒരു ക്യാൻഡിലും കൂടി ചേർത്തിട്ടാണ്. ഈ ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്നതിന്റെ ലോയാണത്. അപ്പൊ അതിനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്ത അതേ ഏരിയ ഉണ്ട്, വീണ്ടും സപ്പോർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ടിനെ മാർക്ക് ചെയ്യുന്നു, ഒപ്പം തന്നെ ഒരു ഇംബാലൻസിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്ക് ചെയ്ത പോലെ തന്നെയാണ്, കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. കാരണം മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത് ഒരു പ്രത്യേക റേഞ്ചിന്റെ ഉള്ളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സപ്പോർട്ടോ റെസിസ്റ്റൻസോ ചേഞ്ച് ചെയ്യാനുള്ള സമയമായിട്ടില്ല. ഇപ്പൊ ഈ വരച്ച ഏരിയ എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ ആണ്. ആ ഏരിയനെയും റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ഹൈ ആണ്. അത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഡേ ക്യാൻഡിൽ ഹൈ എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ ഡേ ഹൈ കഴിഞ്ഞതിന് ശേഷം ഡേയുടെ ലോയും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചും കൂടി സാധ്യതയുള്ള ഏരിയാസിനെ കുറിച്ചിട്ട് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്ന് നോക്കിയിട്ട് വരാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. USD വരുന്നുണ്ട്. ആദ്യം വരുന്ന ന്യൂസ് ഇന്ത്യൻ സമയം 5:45-ന് ADP non farm employment change ആണ്. രണ്ടാമത് വരുന്നത് 6 മണിക്ക്, ഇന്ത്യൻ സമയം 6 മണിക്ക് USD തന്നെ വരുന്നത് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. പിന്നെ USD വരുന്നത് 7:30 PM ISM service PMI വരുന്നതാണ്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസാണ്. ഇത് നല്ലൊരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യതയും കൂടിയുള്ള ന്യൂസാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യാം. ആദ്യം നമുക്ക് ADP non farm employment change നോക്കാം. ADP non farm employment എന്ന് പറയുന്ന actual greater than forecast is good for currency എന്നാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ വന്നിരിക്കുന്നത് 122K ആണ് കഴിഞ്ഞ തവണ, അതായത് പ്രീവിയസ് വന്നിരിക്കുന്നത്. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 144K ആണ്. അപ്പൊ അതായത് കുറച്ച് നല്ല ഫിഗറാണ്, കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഫിഗറാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ന്യൂസ് നോക്കാം. അടുത്ത ന്യൂസ് വരുന്നത് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് അതും actual less than forecast is good for currency എന്നാണ്. കാരണം തൊഴിലില്ലായ്മയായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലെയിമുകളാണ് അത് ഉദ്ദേശിക്കുന്നത്. അതെല്ലായ്പ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കണം ഒരു എക്കണോമിക്ക്. അപ്പോൾ പ്രീവിയസ് വന്നിരിക്കുന്നത് 231K ആണ്. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 231K ആണ്. അതായത് ന്യൂട്രൽ ഫിഗർ ആണ് വന്നിരിക്കുന്നത്. കറൻസിക്ക് ഫേവറബിൾ ആണോ എന്ന് നമുക്ക് ഇതിൽ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഇനി വരുന്ന ന്യൂസ് ISM service PMI ആണ്. അതിന്റെ ഡീറ്റെയിലും കൂടി നോക്കാം. അത് actual greater than forecast is good for currency എന്നാണ്. അതായത് പ്രീവിയസിനേക്കാൾ കൂടുതലായിരിക്കണമെന്നാണ്. പ്രീവിയസ് വന്നിരിക്കുന്നത് 51.4 ആണ്. പക്ഷെ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 51.3 ആണ്. അതായത് പ്രീവിയസിനേക്കാൾ കുറവാണ്. ഇത് കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഫിഗർ അല്ല. എനിവേ, ഈ മൂന്ന് ന്യൂസും വരുന്ന സമയത്ത് ഫോർകാസ്റ്റ് മാത്രം നോക്കി ട്രേഡ് ചെയ്യാതിരിക്കുക. പ്രീവിയസ് ആയിട്ടുള്ള ഫിഗറും അതിനേക്കാൾ എന്തോരം വ്യത്യാസം ഉണ്ടെന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നോക്കുക. ആദ്യത്തെ രണ്ട് ന്യൂസ് എന്ന് പറയുന്നത് വളരെ വളറ്റൈലായുള്ള സമയത്താണ്. കാരണം ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന ഒരു സമയത്താണ് ആദ്യത്തെ രണ്ട് ന്യൂസ് വരുന്നത്. ആ ഒരു സമയത്ത് നല്ല രീതിയിൽ മണി പമ്പിങ് നടക്കാനുള്ള സാധ്യത ഉണ്ട്. മാർക്കറ്റ് നല്ല രീതിയിൽ വളറ്റൈലായിരിക്കും. സിംഗിൾ സൈഡ് മൂവ്മെന്റ് ചിലപ്പോൾ നന്നായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ സൂക്ഷിക്കുക. ചിലപ്പോൾ ക്യാൻഡിൽസ് രണ്ട് സൈഡിലേക്കും വന്നിട്ടായിരിക്കും സിംഗിൾ സൈഡിലേക്ക് മൂവ് ചെയ്യുക. അപ്പോൾ ട്രേഡ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ ട്രേഡിലുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ സമയത്ത് സൂക്ഷിച്ചും കണ്ടു മാത്രം ട്രേഡ് എടുക്കുക. എനിവേ, ഇന്ന് ഇമ്പാക്ട്ഫുൾ ന്യൂസ് വരുന്ന ദിവസമാണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിലോട്ടിൽ ഇപ്പോൾ നിൽക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോയിട്ട് കുറച്ചുകൂടി സാധ്യതയുള്ള ഏരിയാസ് ഒന്ന് ചെക്ക് ചെയ്യാം. 4 അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് താഴെ ഇന്നലെ താഴെ വന്ന് വളരെ ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയിട്ട് മിനിഞ്ഞാന്നത്തെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വന്ന ഒരു കൺസോളേഷൻ പോലെ ഒന്ന് രണ്ട് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടൊരു ബുള്ളിഷ് മൂവ് ആണ് മോർണിംഗിൽ തന്നിരിക്കുന്നത്. പക്ഷേ ബുള്ളിഷ് മൂവ് തന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. വീക്ക്നെസ് കാണിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത ഒരു കൺസോളേഷൻ നടന്ന ഏരിയ ആണ്. അവിടെ നിന്ന് ഒരുപക്ഷെ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി ഒക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കാം. ഇനി 4 അവറിൽ നോക്കുന്ന സമയത്ത് ഒരു ഇംബാലൻസ് ഇവിടെ കാണാം. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയുള്ളത് റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് നോക്കിയാൽ കാണാം. അതും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ മാർക്ക് ചെയ്തത് തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. ഇനി താഴോട്ടേക്ക് വരുമ്പോൾ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത ചിലപ്പോൾ ഇന്ന് കാണുന്നുണ്ട്. എന്തായാലും നമുക്കത് നോക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്.
ഇത്രയാണ് 4 അവറിൽ കാണുന്നത്. ഇനി 4 അവറിന്റെ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് വളരെ വലിയൊരു കൺസോളേഷനിലാണ് നടക്കുന്നത്. നോക്കിയാൽ കാണാം ഇവിടെ എല്ലാം കൺസോളേഷൻ നടക്കുന്ന, ഇടയ്ക്ക് ഒന്ന് താഴോട്ടേക്ക് ബ്രേക്ക് ചെയ്യുന്നു, വീണ്ടും മുകളിലോട്ട് പോകുന്നു. മുകളിലോട്ട് പക്ഷെ വളരെ സ്ട്രോങ് ആയിട്ട് മുകളിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അനങ്ങാൻ സമ്മതിക്കാതെ മാർക്കറ്റിനെ താഴോട്ടേക്ക് കൊണ്ടുവരുന്നു. അതായത് ഈ ഒരു ഏരിയയിൽ സെല്ലേഴ്സിന്റെ പ്രഷർ ഭയങ്കരമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സെല്ലേഴ്സിന്റെ പ്രഷർ ബ്രേക്ക് ചെയ്യണമെങ്കിൽ മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരാൻ ഇന്ന് ചിലപ്പോൾ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ വിത്ത് ഒരു കൺഫർമേഷനോട് കൂടി നമുക്കൊരു ബൈ എൻട്രി നോക്കാവുന്നതാണ്. എനിവേ അതെങ്ങനെയൊക്കെ നോക്കണം എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവറിലേക്ക് പോയതിനു ശേഷം നോക്കാം. 1 അവറിൽ നോക്കുന്ന സമയത്ത് ഇതായിരുന്നു മിനിഞ്ഞാന്നത്തെ ഹൈ. അത് ഇന്നലെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത മാർക്കറ്റ് താഴോട്ടേക്കാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ഏരിയയിലേക്ക് എത്താം, അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ വീണ്ടും ഒരു സെൽ ഓപ്പർച്യൂണിറ്റി കിട്ടാം. ആ സെൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റുന്നത് ഇവിടേക്കാണ്. ഇനിയിപ്പോൾ അവിടെ നിന്നും വീഴുകയാണെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. അവിടേക്ക് എത്താനുള്ള സാധ്യത ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നലത്തെ ലോയാണ്, ലോയുടെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് കുറച്ച് നാളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഇത്രയാണ് ഒരു ബൈ സെൽ എൻട്രിയെ കുറിച്ചിട്ട് നോക്കുന്നത്. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് ബൈ പൊസിഷനിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്ട്രക്ചറൽ ചേഞ്ച് തരേണ്ട ഏരിയ ആണ്. പക്ഷെ സ്ട്രക്ചറൽ ചേഞ്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. എല്ലാ തവണയും മാർക്കറ്റ് മുകളിൽ പോയിട്ട് റിജക്ഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റിജക്ഷൻ തന്നിട്ട് ഇനി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞൊരു സപ്പോർട്ടിലേക്ക് എത്തണം ബൈ എൻട്രിയിലേക്ക് നോക്കണമെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്ന ആദ്യത്തെ ഏരിയ ഇതാണ്. രണ്ടാമത്തെ ഏരിയ എന്ന് പറയുന്നത് ഇന്നലെ മാർക്കറ്റ് തിരിച്ചു കയറിപ്പോയ ഈ ഏരിയയിൽ നിന്നാണ്. അപ്പൊ ഈ രണ്ട് ഏരിയകളിൽ നിന്ന്, രണ്ടും അടുത്തടുത്താണ്, ഈ രണ്ട് ഏരിയയിൽ വന്ന് ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. നല്ലൊരു പാറ്റേണോ അല്ലെങ്കിൽ കാൻഡിൽ സ്റ്റിക്സ് റിജക്ഷനോ കിട്ടുകയാണെങ്കിൽ ബൈ എൻട്രി എടുക്കാനുള്ളതാണ്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഇംബാലൻസ് വരെ, ഈ ഒരു ഇംബാലൻസ് വരെ ടാർഗറ്റ് വെക്കാം. അവിടെ വരെ എന്തായാലും എത്തുന്നതായിരിക്കും. എടുത്താൽ പോലും പറഞ്ഞിരിക്കുന്ന ടാർഗറ്റ് ഇംബാലൻസ് ആണെങ്കിൽ പോലും ഇത് പോകുന്ന ഈ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാറ്റേണും കൂടി നോക്കണം. എത്രത്തോളം എഫക്റ്റ് ആവുന്ന അല്ലെങ്കിൽ എത്രത്തോളം സ്ട്രോങ് ആയുള്ള പാറ്റേൺ ആണ് അല്ലെങ്കിൽ ഏരിയ ആണെന്ന് കൂടി നോക്കണം. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെങ്കിൽ ടാർഗറ്റ് ഇംബാലൻസിലോട്ട് വെക്കാതെ ഇവിടേക്ക് തന്നെ വെക്കുക. ആ ഒരു വരുന്ന ആ പാറ്റേണിലേക്ക് തന്നെ വെച്ചതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും എൻട്രി സാധ്യതയോ മറ്റോ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് 15 മിനിറ്റ്സിലോട്ട് പോവാം. 15 മിനിറ്റ്സിലോട്ട് പോയതിനു ശേഷം നല്ലൊരു കൺഫർമേഷൻ ഏരിയ കിട്ടുകയാണെങ്കിൽ എൻട്രി സാധ്യത നോക്കാവുന്നതാണ്.
50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എൻട്രി സാധ്യത ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻട്രി സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്കൊരു കൺഫർമേഷൻ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാം. ഈ ഒരു കൺഫർമേഷൻ കിട്ടിയ ഏരിയയിൽ നിന്ന് സെൽ എൻട്രി എടുത്തിട്ട് ഇതിന്റെ മുകളിലൊരു സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം ഈ ഒരു ഏരിയ വരെ, അതായത് ഈ ഒരു താഴോട്ടേക്ക് വരുന്ന ഒരു ഏരിയ വരെ നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിന് ശേഷം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ചും ഇത് റീടെസ്റ്റ് ചെയ്ത് വരാനുള്ള സാധ്യത ഒന്നും കൂടി കാണുന്നുണ്ട്. മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ ഒരു ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ 50 മിനിറ്റ്സിലോട്ട് എൻട്രി എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ 50 മിനിറ്റ്സിലോട്ട് അനാലിസിസ് ചെയ്യുന്ന ആളുകൾ കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം ഒരു കൺഫർമേഷൻ എടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 50 മിനിറ്റ്സ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോയതാണ്. മുകളിലോട്ട് പോകുന്ന സമയത്ത് ഈ റീടെസ്റ്റ് ചെയ്യാതെ പോയിട്ടുണ്ട് ഇത്രയും ഏരിയ. അപ്പൊ ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വിത്ത് കൺഫർമേഷനോട് കൂടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു എൻട്രി സാധ്യത നമുക്കുണ്ട്. എനിവേ, മാർക്കറ്റ് ന്യൂസ് വരുന്നത് വരെ ഒരുപക്ഷെ കുറച്ച് സ്ലോ മൂവിങ് ആയിരിക്കും നടക്കുന്നുണ്ടാവുക. ന്യൂസ് വന്നതിന് ശേഷമായിരിക്കും ഇത്തിരി ഫാസ്റ്റ് മൂവിങ്ങിലേക്ക് പോകാനുള്ള സാധ്യത. എന്തായാലും മാർക്കറ്റിൽ നടക്കുന്ന മൂവ്മെന്റ് വിത്ത് കൺഫർമേഷനോട് കൂടി മാത്രമേ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് ട്രേഡുകൾ അവോയ്ഡ് ചെയ്യുക മാക്സിമം. അതുപോലെ തന്നെ നമ്മുടെ ട്രേഡ് റൂട്ട് സ്ട്രാറ്റജി കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എല്ലാവിധ കൺഫർമേഷനോടും കൂടിയിട്ട് കിട്ടുകയാണെങ്കിൽ, ട്രേഡ് റൂട്ട് സ്ട്രാറ്റജി കിട്ടുകയാണെങ്കിൽ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ട്രേഡ് എടുത്ത് സക്സസ്ഫുൾ ആവാനും ശ്രമിക്കുക. ഫെയിലർ വരുന്നതും സക്സസ് വരുന്നതും ട്രേഡിങ്ങിന്റെ ഒരു ഭാഗമാണ്. അതിനെ ഉൾക്കൊള്ളാൻ പഠിക്കുക. അങ്ങനെ ട്രേഡ് റൂട്ടിന്റെ ഭാഗമായിട്ട് ഇതെല്ലാം പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അപ്പൊ ഇന്ന് എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക, കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക.